ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട സന്ദേശം ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ നിർവഹിച്ചു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമുക്കറിയാം, നമ്മൾ ബലിപെരുന്നാൾ എന്നും വലിയ പെരുന്നാൾ എന്നും പറയാറുണ്ട്. വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. എന്തുകൊണ്ടാണ് വലിയ പെരുന്നാൾ എന്ന് പറയാൻ കാരണം? വലിയ പെരുന്നാളായിട്ടാ വലിയ പെരുന്നാൾ എന്ന് പേര് പറയാൻ കാരണം എന്താണ്? അപ്പുറത്തിന് ചെറിയ പെരുന്നാളെന്നും സത്യത്തിൽ നമുക്ക് വലിയ പെരുന്നാളായിട്ട് വരിക ചെറിയ പെരുന്നാളാണ്. മുപ്പത് ദിവസം നോമ്പൊക്കെ നോറ്റ് പിറ്റത്തെ ദിവസം ഉച്ചക്ക് ബിരിയാണിയൊക്കെ തിന്നണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടെ ആവുമ്പോൾ നമുക്ക് അതൊരു വലിയ പെരുന്നാളായിട്ട് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ നമ്മൾ പേര് അതിന് പറയാറ് ചെറിയ പെരുന്നാളെന്നും ഇതിന് നമ്മൾ വലിയ പെരുന്നാളെന്നുമാണ് പറയുക. എന്തുകൊണ്ടാണ് വലിയ പെരുന്നാൾ എന്ന് പറയാൻ കാരണം? എന്തുകൊണ്ടാ? ഇതന്നെ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പെരുന്നാൾ, ഒരു ദിവസമാണ് നമ്മുടെ പെരുന്നാൾ വരുന്ന ദുൽഹിജ്ജ പത്ത്. അതോടൊപ്പം തന്നെ നാല് പെരുന്നാളുകൾ ഇതിന്റെ കൂടെയുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട ദുൽഹിജ്ജ പത്ത്, പിന്നെ രണ്ടാം പെരുന്നാൾ പതിനൊന്ന്, മൂന്നാം പെരുന്നാൾ പന്ത്രണ്ട്, നാലാം പെരുന്നാൾ പതിമൂന്ന്. ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഈ ദിവസങ്ങൾ ഉൾപ്പെടെ നാല് പെരുന്നാളുകളും കൂടി ഇതിന്റെ കൂടെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് വലിയ പെരുന്നാൾ എന്ന് പറയുന്നതിന്റെ ഒരു കാരണം. മറ്റേത് ചെറിയ പെരുന്നാൾ ഒറ്റ ദിവസമേ ഉള്ളൂ, ഷവ്വാൽ ഒന്ന്. ഷവ്വാൽ രണ്ട് മുതൽ വീണ്ടും നോമ്പൊൽക്കൽ സുന്നത്തുണ്ട്. എന്നാൽ വലിയ പെരുന്നാളിന് തുടർച്ചയായ നാല് ദിവസവും നോമ്പ് നോൽക്കാൻ പാടില്ല, ഹറാമാണ്, കുറ്റം കിട്ടും നോമ്പ് വെച്ചാൽ. നല്ലോണം തിന്നണം തന്നെയാ പറഞ്ഞത്. വീടുകളിലൊക്കെ പോവുക, കുടുംബങ്ങളിലൊക്കെ പോവുക, ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം ഒക്കെ ഇങ്ങനെ പോയിട്ട് കുടുംബ ബന്ധം ചേർക്കുക, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുക. അവിടെ ഞാൻ നോമ്പ് വെച്ചിരിക്കുന്നതെന്ന് പറയലല്ല നല്ലത്. അവിടെ നോമ്പ് വെക്കാൻ പാടില്ല ഈ മൂന്ന് ദിവസങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. കേട്ടല്ലോ നിങ്ങൾ, വാപ്പയും മോനും തമ്മിലുള്ള ആ ഒരു ബന്ധം. സ്വന്തം വാപ്പാനോടാണ് പറയുന്നത് മോനെ അറുക്കണമെന്ന്. എങ്ങനെയാ സഹിക്കുക? സ്വന്തം ഒരു ചെറിയ കുഞ്ഞു മോനെ അറുക്കാൻ പറ്റുക? കഴിയില്ല. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് ഇതാണ് നമ്മുടെ ബലിപെരുന്നാളെന്ന് നമ്മൾ മനസ്സിലാക്കി അത്രമേൽ ഗുണങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞതുപോലെ തക്ബീറുകൾ, ആ തക്ബീർ ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പ്രത്യേകമായ ഒരു ആനന്ദം, സന്തോഷം നമുക്കിങ്ങനെ കിട്ടുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്ത് രസാണ്. നമ്മളിപ്പോഴൊക്കെ നമ്മൾ സൗദിയുടെ ചാനലൊക്കെ ഇട്ടാൽ കഅബ ഷരീഫിന് ചുറ്റും തക്ബീർ ചൊല്ലിക്കൊണ്ടും ലബ്ബൈക്ക് ചൊല്ലിക്കൊണ്ടും പോകുന്ന ആ ഒരു തവാഫിന്റെ രംഗങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊരു ആനന്ദമാണ്, സന്തോഷമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊക്കെ ഇരു ഹറമൈനിയിലേക്കും ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഈ സദസ്സ് അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞു. അവസാനമായിട്ട് നമ്മുടെ ആദിൽ നമുക്കൊരു സന്തോഷത്തിന് രണ്ട് വരി പാട്ട് പാടിയിട്ട് നമുക്കൊന്ന് അവസാനിപ്പിക്കാം, ഈ സദസ്സ് വൈൻഡപ്പ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇന്ന് മദ്രസ കഴിഞ്ഞാൽ ശേഷം ഇനി ജൂൺ പതിനാലാം തീയതി ശനിയാഴ്ചയാണ് സാധാരണ മദ്രസ തുറക്കുക. ആദിൽ.